പുതുവർഷം പിറക്കാൻ ഇനി ഒരു മാസം ബാക്കി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മളെ കാത്തിരിക്കുന്നത് കുറച്ച് ബ്രഹ്മാണ്ഡ ചിത്രങ്ങളാണ്. അതിൽ നിന്നും കുറച്ച് മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കിയാലോ? ആനിമൽ എന്ന ചിത്രത്തിന് ശേഷം സന്ദീപ് റെഡ്ഡി വാങ്ക ഒരുക്കുന്ന സ്പിരിറ്റ് എന്ന ചിത്രമാണ് അതിലൊന്ന്. പ്രഭാസ് നായകനാകുന്ന ഈ ചിത്രത്തിനു വേണ്ടി ആരാധകർ കട്ട വെയിറ്റിംഗിലാണ്. വലിയ ബഡ്ജറ്റിൽ ഇറങ്ങുന്ന ഈ സിനിമയുടെ ടൈറ്റിൽ ടീസർ നേരത്തെ ഇറങ്ങിയിരുന്നു. കെ ജി എഫ് എന്ന ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററിന് ശേഷം യാഷ് നായകനാകുന്ന ചിത്രമാണ് ടോക്സിക്. മലയാളി സംവിധായക ഗീതു മോഹൻദാസ് ആണ് ഈ ചിത്രം ഒരുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യ മാസങ്ങളിൽ തന്നെ തിയേറ്ററിൽ എത്തുമെന്നാണ് റിപ്പോർട്ട്. അടുത്തത് ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും ചിലവേറിയ ചിത്രമാണ്. ചിത്രത്തിന്റെ പേര് രാമായണ. രൺബീർ കപൂർ രാമനായി എത്തുന്ന ചിത്രത്തിൽ വലിയ താരനിര തന്നെയുണ്ട്. യാഷ്, സായി പല്ലവി, സണ്ണി ഡിയോൾ എന്നിവർ ഉൾപ്പെടുന്ന ചിത്രത്തിന് സംഗീതം നൽകുന്നത് എ ആർ റഹ്മാനാണ്. നിതീഷ് തിവാരിയാണ് രാമായണ സംവിധാനം ചെയ്യുന്നത്. ഈ ചിത്രങ്ങൾക്ക് പുറമെ ഇനിയും ഒരുപാട് ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അറ്റ്ലി സംവിധാനം ചെയ്യുന്ന അല്ലു അർജുൻ ചിത്രം, Prashanth Neel junior N T R ചിത്രം, സാക്ഷാൽ രാജമൗലി ഒരുക്കുന്ന വാരണാസി എന്നിവ അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നു. ഈ വരുന്ന വർഷം ഈ ബ്രഹ്മാണ്ഡ സിനിമകളെല്ലാം മികച്ച രീതിയിൽ തന്നെ ബോക്സ് ഓഫീസിൽ കത്തിക്കയറുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാത്തിരിക്കാം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ദൃശ്യവിസ്മയങ്ങൾക്കായി. നന്ദി.